ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ അഞ്ച്, തിരുവനന്തപുരം, കേരളം. ജ്ഞാനദളം പതിനാല്. കാർക്കശ്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യും? ആരെങ്കിലും നിങ്ങളോട് വളരെ കർക്കശമായി പെരുമാറിയാൽ നിങ്ങൾ എന്തു ചെയ്യും? വിഷമിക്കുക, തിരിച്ചു കാർക്കശ്യത്തോടെ പെരുമാറുക, നിരാശപ്പെടുക, ഓടിപ്പോകുകയും ആ വ്യക്തിയെയോ സാഹചര്യത്തെയോ നേരിടാതിരിക്കുകയും ചെയ്യുക, അയാളെ കുറ്റപ്പെടുത്തുക, അയാളെ ഉപദേശിക്കുക, ഇതൊന്നും നിങ്ങളെ ഒരു തരത്തിലും ശക്തരാക്കുകയില്ല. പിന്നെന്തൊക്കെയാണ് ചെയ്യാവുന്നത്? കർക്കശമായ പെരുമാറ്റത്തെ താഴെ പറയുന്ന രീതിയിൽ വീക്ഷിക്കൂ. അതവരുടെ തീവ്രമായ ഉത്കർഷേച്ഛയെയും പ്രതിബദ്ധതയുടെ തീവ്രതയെയും സൂചിപ്പിക്കുന്നു. അതവരുടെ പിരിമുറുക്കത്തെയും സംവേദനക്ഷമതയില്ലായ്മയെയും സൂചിപ്പിക്കുന്നു. ആ വ്യക്തി വളർന്നതെങ്ങനെയെന്ന് വ്യക്തമാക്കുന്നു. അവർ പെട്ടുകിടക്കുന്ന പെരുമാറ്റ ശീലങ്ങൾ കാണിക്കുന്നു. അത് അവബോധത്തിന്റെയും ജ്ഞാനത്തിന്റെയും അഭാവം സൂചിപ്പിക്കുന്നു. മനസ്സിനെയും അതിന്റെ സംവേദനങ്ങളെയും നിരീക്ഷിക്കാനുള്ള കഴിവ് കുറവാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഒഴിവാക്കേണ്ട പെരുമാറ്റത്തെ അത് കാണിച്ചു തരുന്നു. പ്രതികരിക്കാനുള്ള വാസന ചെറുത്ത് മനസ്സിനെ ശക്തിപ്പെടുത്താനുള്ള അവസരമാണത്. നിങ്ങളുടെ സമചിത്തത നേരിടുന്ന പരീക്ഷണമായിരിക്കാം അത്. പരിക്കൻ പെരുമാറ്റത്തെ സ്വാംശീകരിച്ച് ഉൾക്കൊള്ളാനുള്ള പരിശീലനമാണത്. അത് നിങ്ങളുടെ മനസ്സ് ശക്തമാക്കുന്നു. നിങ്ങളാകുന്ന സ്നേഹം ഉപാധികളില്ലാത്തതാണ് എന്ന് അത് വെളിപ്പെടുത്തുന്നുണ്ട്. അടുത്ത പ്രാവശ്യം ആരെങ്കിലും നിങ്ങളോട് കർക്കശമായി പെരുമാറുകയാണെങ്കിൽ ഒരു വിടർന്ന പുഞ്ചിരി തിരിച്ചു സമ്മാനിക്കൂ. അവരുടെ കാർക്കശ്യം നിങ്ങൾക്ക് ദഹിക്കുമെങ്കിൽ ഒന്നിനും നിങ്ങളെ ഇളക്കാൻ കഴിയുകയുമില്ല. ജയ് ഗുരുദേവ്.